എന്തൊക്കെ കൊടുത്തിട്ടും കുഞ്ഞ് കഴിക്കത്തതേയില്ല, കുറുക്കൊന്നും കുടിക്കത്തതുപോലുമില്ല. ഇതൊക്കെ തന്നെയാണോ നിങ്ങളുടെയും പരാതി? എന്നാൽ ദാ ഇങ്ങനെയൊന്ന് കൊടുത്തു നോക്കി. മക്കൾ പാത്രം കാലിയാക്കുന്ന വഴി അറിയില്ല. ആദ്യം തന്നെ ഒരു ഏത്തപ്പഴത്തിൻ്റെ പകുതി ആവി കയറ്റാനായി വെക്കാം. ആവി കയറ്റിയെടുക്കുന്ന ഏത്തപ്പഴത്തിൽ ഇരുമ്പിൻ്റെ അംശം കൂടുതലായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് കുഞ്ഞുങ്ങളുടെ ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പരിധിവരെ സഹായിക്കും. മാത്രമല്ല, ആവി കയറ്റിയ ഏത്തപ്പഴത്തിന് ഒരിത്തിരി സ്വാദും കൂടുതലായിരിക്കും. ഏത്തപ്പഴം വേവുമ്പോഴേക്കും രണ്ട് സ്പൂൺ ഓട്സും കുതിർത്ത് വെച്ച രണ്ട് ഈന്തപ്പഴവും വേവാൻ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും ഏത്തപ്പഴം നന്നായിട്ട് ആവിയൊക്കെ കയറി വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി വെന്ത ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ മാറ്റി രണ്ടായി മുറിച്ച് അതിൻ്റെ ഉള്ളിലുള്ള അരിയൊക്കെ മാറ്റാം. കുഞ്ഞുങ്ങൾക്ക് ദഹന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അരി മാറ്റുന്നത്. ഇനി ഒരു ഫോർക്ക് കൊണ്ടോ സ്പൂണ് കൊണ്ടോ നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോഴേക്കും ഓട്സും ഈന്തപ്പഴവും വെന്ത് കലങ്ങിയിട്ടുണ്ടാകും. ഇനി ഓട്സ് ഒരു ബൗളിലേക്ക് മാറ്റി ഉടച്ചു വെച്ച ഏത്തപ്പഴവും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചൂടാറുമ്പോൾ കുറേശ്ശെയായി കുഞ്ഞിന് കോരിക്കൊടുക്കാം. ഈന്തപ്പഴത്തിനും ഏത്തക്കയ്ക്കുമൊക്കെ നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല, മധുരമുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളും പാത്രം കാലിയാക്കും. ഇനി കുഞ്ഞ് കുറുക്ക് കുടിക്കുന്നില്ലെന്നാരും പരാതി പറയല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.